ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ സൗദിയിൽ വർക്ക് ചെയ്യുന്ന സ്ഥലവും അതിൻ്റെ കൂടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഒരു കല്യാണ മണ്ഡപമാണ്. ഇതാണ് നമ്മുടെ എൻട്രൻസ് ആയിട്ട് വരുന്നത്. ഈ എൻട്രൻസിൽ നിന്ന് വാഹനങ്ങൾ വന്നാൽ ഇവിടെയും പിന്നെ ഈ ഒരു ഏരിയയിലൊക്കെ ആയിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാറാണ്. ഇപ്പോൾ ഏകദേശം കസ്റ്റമറൊക്കെ പോകാനായി, അതുകൊണ്ട് അധികം വണ്ടികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതൊരു കല്യാണ മണ്ഡപമാണ്. ഇത് വെള്ളി ശനി ദിവസങ്ങളിലൊക്കെ സൗദികൾ വന്ന് ബുക്ക് ചെയ്തിട്ട് ഇവിടെയാണ് കല്യാണം നടത്താറ്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ കുറച്ച് ഓൾഡ് മോഡൽ കാറൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. മുന്നേ കുറേ കാറുകളുണ്ടായി, ഇപ്പോൾ കുറച്ച് വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ. കുറേയൊക്കെ സർവീസിന് കൊടുത്താണ്, അതായത് കുറച്ച് ലുക്കാക്കാൻ വേണ്ടി കൊടുത്താണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ഇതാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്, ഗാവത്ത് ഖസാൽ, അതായത് കോഫി വിത്ത് മാൻ അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ഇതാണ് എൻട്രൻസ്. ഇനി ഈ എൻട്രൻസിൽ വന്നാൽ ഇവിടെയൊക്കെ പുതിയതായിട്ട് തുറക്കാൻ പോകുന്ന ഷോപ്പുകളാണ്. ഇതിൻ്റെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് വരികയാണെങ്കിൽ ഇതൊരു സ്ട്രെയിറ്റ് വേ ആണ്. ലെഫ്റ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇരിക്കാനുള്ള കാര്യങ്ങൾ സെറ്റപ്പൊക്കെ ഉണ്ട്. അതുപോലെ ഒരു നൈസ് ഡിസ്പ്ലേ, ഒരു എൻട്രൻസ് ഒക്കെ കൊടുത്ത് അങ്ങോട്ട് വരാം. അവിടെ മയിലുകളെല്ലാം നടന്നുകൊണ്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ നാട്ടിൽ കാണുന്ന ഗിനിക്കോഴികളാണ് ഇപ്പം നടന്നുകൊണ്ടുള്ളത്. ഇതൊക്കെ ഇവിടെ ഓപ്പൺ ആയിട്ടിട്ടിരിക്കുകയാണ്. പിന്നെ റൈറ്റ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത് മയിലുകളാണ്. ഓൾമോസ്റ്റ് ഇത് ഈ കൂട്ടിൽ അഞ്ച് മയിലുകളുണ്ട്, അതല്ലാതെ പുറത്ത് നാല് മയിലുകളുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത കൂട്ടിലേക്ക് വരികയാണെങ്കിൽ ഇത് ആടുകളാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന ടൈപ്പ് ആടുകളല്ല, അധികം വലിപ്പം വെക്കാത്ത ചെറിയ ടൈപ്പ് ആടുകളാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഉള്ളപ്പോൾ കൂട്ടിലുള്ള അവിടെ ഉറങ്ങുന്ന അവരൊന്നും ഒഴിച്ച് ബാക്കിയെല്ലാം ഗർഭിണികളാണ്. ഒരു മെയിലും നാല് ഫീമെയിലുമാണ് അതിലുള്ളത്. പിന്നെ അടുത്തതിലേക്ക് വരികയാണെങ്കിൽ ഇതൊരു കൊരങ്ങാണ്. ഇതിപ്പോൾ ഈ അടുത്ത് ഇവിടെ കൊണ്ടുവന്നതാണ് നമ്മുടെ കഫീല്. ആള് കുറച്ച് കുറുമ്പനാണ്, എന്നാലും വലിയ ഉപദ്രവ കാര്യങ്ങളൊന്നുമില്ല. അടുത്ത് ചെന്നാലും ഒന്നും ഒന്നും ചെയ്യുന്നില്ല. ബാ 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 ബാ. ആളുടെ ചങ്ങല കുറച്ച് ടൈറ്റ് ആയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ആൾക്ക് അടുത്തേക്ക് വരാൻ കഴിയുന്നില്ല. ഓ ഓ ഓ ഓ ഓ ഓ ഓ ആളെ പിന്നെ അടുത്ത് കാണിക്കാം. പിന്നെ ഈ കാണുന്നത് ഒരു എമു ആണ്. നമ്മുടെ നാട്ടിലെ ഒട്ടപ്പക്ഷിയുടെ ആ ഒരു സെയിം ലുക്ക് തന്നെയുള്ള ഒരു പക്ഷിയാണ് എമു എന്ന് പറയുന്നത്. ആളൊറ്റൊന്നുള്ളൂ. അതിൻ്റെ കൂടെ ഉള്ളത് ചത്തുപോയി കുറച്ച് കാലങ്ങൾക്ക് മുന്നേ. ഇൻഷാ അള്ളാ അടുത്ത് തന്നെ പുതിയ വരുന്നതായിരിക്കും. പിന്നെ ഈ കാണുന്നത് ഒരു ഗിനിക്കോയുടെ തന്നെ ഒരു വൈറ്റ് വെറൈറ്റിയാണ്. ഇതിവിടെ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ ഇത് മറ്റു കുറച്ച് ആടുകളാണ്.
ഇത് നമ്മുടെ നാട്ടിൽ കാണുന്ന ടൈപ്പ് അല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇതൊക്കെ ഏകദേശം ഇതിൻ്റെ കുറച്ചുകൂടി ഹൈറ്റ് മാത്രമേ വെക്കുന്നുള്ളൂ, അധികം ഹൈറ്റ് വെക്കുന്നതല്ല. ഇങ്ങനെ അഞ്ചാടുകളുണ്ട്. പിന്നെ ഒരു കുഞ്ഞാടുണ്ട്, അതിൻ്റെ കൂടാണിത്. ആളിവിടെ ഇവിടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ തന്നെ കണ്ടുപിടിച്ച് കാണിച്ചു തരാം. പിന്നെ ഇത് മുയൽ വർഗത്തിൽപ്പെട്ട പാറ്റഗോണിയൻ മാറ എന്ന് പറയുന്നൊരു സാധനമാണ്. കണ്ടാ മുയലിനെ പോലെ ഉണ്ടെങ്കിലും നാല് കാലിൽ നടക്കുന്ന ടൈപ്പാണ്, മറ്റേ ചാടി പോകുന്ന ടൈപ്പല്ല. നാല് കാലിൽ നടന്നു പോകുന്നത് കുറച്ചുകൂടി ഒരു വെറൈറ്റി ആയിട്ടുള്ള സാധനമാണ്. അത് കഴിഞ്ഞിട്ട് രണ്ട് ഒട്ടകപ്പക്ഷികളുണ്ട്. ഒട്ടകപ്പക്ഷികൾ പൊതുവെ കൂട്ടത്തോടെ നിർത്താൻ പറ്റില്ല, അതുകൊണ്ട് ഒരു ഒരു മെയിലും ഒരു ഫീമെയിലും അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഇതിൽ ടർക്കികളുണ്ട്. ഒരു വൈറ്റ് ടർക്കി ഉണ്ട്, രണ്ട് മെയിൽ ടർക്കി ഉണ്ടായിരുന്നു. ഒന്ന് ചിലപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ രണ്ട് രണ്ട് ടർക്കികൾ. അത് കഴിഞ്ഞാൽ നമ്മുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള മാനുകളുണ്ട് ഇതിൽ. ഒരു മെയിലും ഒരു ഫീമെയിലും അങ്ങനെയാണ് ഇട്ടുള്ളത്. രണ്ട് ഫീമെയിലുണ്ട്, ഒരു ഫീമെയിലിനെ മാറ്റിയിട്ടിരിക്കുകയാണ്. അതുപോലെ ആ രണ്ടാമത്തെ ടർക്കി ഇവിടെ ഉണ്ട്. ഇതിൽ ടർക്കികൾ, കോഴികൾ, അതുപോലെ മാ മാനിൻ്റെ തന്നെ വേറൊരു കാറ്റഗറിപ്പെട്ട ഒരു മാനാണ് ഇതിലുള്ളത്. കാണുന്നുണ്ടോന്ന് അറിയില്ല, ആളവിടെ ഇരുന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ഫീമെയിൽ ഉണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ ബാക്കിലായിട്ട് വേറൊരു മാനുമുണ്ട്. അപ്പുറത്തെ മാനിൻ്റെ ഫീമെയിലായിട്ടുള്ളൊരു മാനും കൂടി ഇതിലുണ്ട്. അത് ആ കോർണറിലാണ് ഇരുന്നിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഇത് ഓ ഇതൊരു കുതിരയുടെ കൂടാണ്. കുതിരയെ ഇപ്പൊ നമ്മൾ ബാക്ക് സൈഡിൽ ചുമ്മാ കറങ്ങാൻ വിട്ടിരിക്കുകയാണ്. ആള് എവിടെയാണുള്ളതെന്ന് അറിയില്ല. ആള് ഈ ഒരു ഏരിയയിൽ എവിടെയെങ്കിലൊക്കെ കറങ്ങിക്കൊണ്ടാവും. മിക്കവാറും ലാസ്റ്റ് കുറച്ച് ആടുകൾ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ കൂടെ പോയിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. ഇത് കഴിഞ്ഞ് അവിടുന്ന് ലെഫ്റ്റ് സൈഡ് നോക്കിയാൽ ഇവിടെ ഫുള്ള് നമുക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളാണ്. നമ്മൾ ചെയറെല്ലാം ഇട്ടിട്ട് ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കസേരകളെല്ലാം കസ്റ്റമർ കുറവായതുകൊണ്ട് കസേരകൾ ഏകദേശം എടുത്തു വെച്ച് കഴിഞ്ഞ് എല്ലാ ദിവസവും കസേരകൾ എടുക്കുകയും വെക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതൊരു സ്റ്റേജാണ്. ഈ സ്റ്റേജിൽ നമ്മൾ ഇവൻറ്റുകൾ, പ്രോഗ്രാമുകളെല്ലാം കണ്ടക്ട് ചെയ്യാറുണ്ട്. മിക്കവാറും വ്യാഴം, വെള്ളി, ശനികൾ ദിവസങ്ങളിലാണ് കണ്ടക്ട് ചെയ്യാറ്. അതുപോലെ അവിടുന്ന് ഇങ്ങോട്ട് വരാൻ ഇവിടെ കോഴികളൊക്കെ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഈ കോഴികളുടെ പ്രധാന വില്ലൻ എന്ന് പറയുന്നത് പൂച്ചകളാണ്. പലപ്പോഴും കോഴിമക്കളെ പിടിച്ചു പോകുന്നത് കാണാറുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ വന്നാൽ ഭയങ്കര ഒച്ചപ്പാടാണ്. കാരണം ഇതിൽ കുറച്ച് അരയന്നങ്ങളുണ്ട്. ഭയങ്കര അഗ്രസീവാണ്, ഭയങ്കര സൗണ്ടുമാണ്. അപ്പോൾ അമ്മമാരുടെ അടുത്തേക്ക് പോയാൽ അമ്മമാർ ഇപ്പം തന്നെ സൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് താറാവാണ്. ഒരു കുളമുണ്ട്. അതിൻ്റെ ചെടി സൈഡിലായിട്ട് ചെടികളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഈ കുളത്തിൻ്റെ ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് വന്നാൽ ഇവിടെ മക്കൾക്ക് വന്നാൽ കളിക്കാനിരിക്കാനൊക്കെ ആയിട്ട് ചെറിയൊരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെയൊക്കെ റൂമുകളാണ്. റൂമുകളെല്ലാം ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. ഏകദേശം ഇങ്ങനെയാണ് ഈ ഒരു റൂമുകൾ വരുന്നത്. കസ്റ്റമറിന് വന്നാൽ പ്രൈവറ്റായിട്ട് ഇരിക്കാനുള്ള പാർട്ടീഷൻസ് ആണ് ഇതെല്ലാം. പിന്നെ ഇതുപോലെ നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഇപ്പം തണുപ്പാണ്, എന്നാലും ചൂട് സമയങ്ങളെ തണുപ്പിക്കാനാണ് ഇങ്ങനെ ഒരു സിസ്റ്റം നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഇതിൽ വെള്ളം പമ്പ് ചെയ്യുന്ന പരിപാടിയാണിത്. അത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ റൂമുകളാണുള്ളത്. ഇതൊക്കെ പാർട്ടീഷൻസ് റൂമുകളാണ്. ഇതിലേതിൽ വേണമെങ്കിലും ഇരിക്കാം. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഈ ഒരു കുളത്തിലേക്കായിട്ട്, അതായത് താറാക്കളും അരയന്നങ്ങളും കുളത്തിലേക്കായിട്ട് നമ്മളൊരു തോട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതങ്ങനെ നമ്മുടെ ഈ ഒരു കുളത്തിൻ്റെ സ്റ്റാർട്ട് വരെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ കുറച്ച് ഊഞ്ഞാലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് മക്കൾക്ക് കളിക്കാനായിട്ട്. അതുപോലെ ഇവിടെയും ഒരു ഊഞ്ഞാൽ സെറ്റപ്പ് ഉണ്ട്, ഇവിടെയുണ്ട്. പിന്നെ ഇത് പ്രൊജക്ടറാണ്. കളിയുള്ള സമയങ്ങളിൽ നമ്മൾ ഇവിടെ കളിയിടും. കൂടുതലായിട്ട് ഇടുന്നത് സൗദി ലീഗാണ്. അതായത് അൽ നാസർ അങ്ങനെയുള്ള കളികളൊക്കെയാണ് നമ്മളിവിടെ കൂടുതലിടുന്നത്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു കിളിക്കൂടുണ്ട്. ഇതിലൊരുപാട് കിളികളുണ്ട്. നമ്മുടെ കോക്ടെയിൽസ് അങ്ങനെയുള്ള കിളികളാണ് കൂടുതലായിട്ടുള്ളത്. എല്ലാവരും ഉറങ്ങുന്ന തിരക്കിലാണെന്ന് തോന്നുന്നു, ആരും അധികം ഉഷാറൊന്നുമല്ല. പിന്നെ ഇവിടെ രണ്ട് കോഴികളുണ്ട്. അവരുടെ മക്കളെ നമ്മൾ ഉള്ളിലിട്ടിരിക്കുകയാണ്. കാരണം പൂച്ചകൾ പിടിക്കുന്ന കാരണം കൊണ്ട് തന്നെയാണ് മക്കളെ കൂട്ടിലിട്ട് ഇട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ കാണിച്ചു തരാന്ന് പറഞ്ഞ ആടുംകുട്ടി, ഇതാണ് ആടുംകുട്ടി. ആളെപ്പോഴും ഈ ഒരു മസറയുടെ ചുറ്റുവട്ടത്തായിട്ട് അങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും എടുത്ത് കൊഞ്ചി കൊഞ്ചിച്ചോണ്ടേയിരിക്കും, പാലൊക്കെ കൊടുത്തോണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ട് ഭയങ്കര ഇണങ്ങിയിട്ടാണ് ഇവനുള്ളത്. ഈ ഒരു തോട് നമ്മൾ വർക്ക് ചെയ്യുന്ന ഷോപ്പിന്റെ ഫ്രണ്ടിലൂടെ അങ്ങനെ പോവാണ്. ഇതാണ് നമ്മൾ വർക്ക് ചെയ്യുന്ന ഷോട് ഷോപ്പ്. കോഫി, ചായ, രാവിലത്തെ ഭക്ഷണം, പിന്നെ പിസ്സ, ഫത്തായർ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ കൂൾ ഡ്രിങ്ക്സ്, ജ്യൂസ് ഐറ്റംസ് എല്ലാം ഉണ്ട്. അതുപോലെ ഇവിടെ ഒരു പാർക്കുണ്ട്. ഇപ്പോൾ ഇത് ക്ലോസ് ആണ്, തണുപ്പ് സമയം ആയതുകൊണ്ട് തന്നെ. ഇവിടെ ഇപ്പോൾ ഡിസംബർ സീസൺ ആയതുകൊണ്ട് തണുപ്പാണ്. അതുകൊണ്ട് തന്നെ വെള്ളം ഭയങ്കര കോൾഡ് ആവും, മക്കൾക്കൊക്കെ അസുഖം പിടിക്കുന്നതുകൊണ്ട് ഇപ്പോൾ അത് ഓപ്പൺ അല്ല, ഷട്ട് ചെയ്തിരിക്കുകയാണ്. വീണ്ടും ചൂടാകുമ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുന്നതാവും. പിന്നെ ഈ ഒരു വാട്ടർ പാർക്കിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ രണ്ട് വണ്ടികൾ വെച്ചിട്ടുണ്ട്. ഇതൊരു ഓൾഡ് വോക്സ് വാഗൻ ബീറ്റിലാണ്. അതുപോലെ ഇതൊരു ഡാ ഡാറ്റ്സൻ്റെ വണ്ടിയാണ്. രണ്ടും പഴയ വണ്ടിയാണ്.
വർക്കിംഗ് ഒന്നുമല്ല, ബസ് ഷോക്ക് വേണ്ടി മാത്രം വെച്ചാണ്. പിന്നെ ഇത് ഓപ്പൺ ആയിട്ടുള്ളൊരു പാർട്ടീഷനാണ്. അതായത് കവറിങ് വെച്ചിട്ട്, അതായത് തണുപ്പായതുകൊണ്ടും മഴ പെയ്യുന്നൊരു കാരണമുള്ളതും കൊണ്ട് നമ്മൾ കവർ ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഇവിടെ ഉള്ളത് മക്കൾക്ക് റൗണ്ട് അടിക്കാനുള്ള ട്രക്കുകളാണ്. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ കാണിച്ചു തരാം. പിന്നെ ഇതും ഒരു കിളിക്കോടാണ്. ഈ കിളിക്കൂട്ടിൽ ലവ് ബേർഡ്സ് ആണ് മെയിനായിട്ടുള്ളത്. അതുപോലെ രണ്ട് താറാ മക്കളുണ്ട്, രണ്ട് കുഞ്ഞു താറാക്കളാണ്. ഇത് രണ്ട് ഇവിടെ വിരിഞ്ഞിറങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ മറ്റൊരു കിളിയുണ്ട് നമ്മുടെ നാട്ടിൽ കാടക്കോയിൻ്റെ ഒക്കെ പോലെ, പക്ഷെ അതിൻ്റെ ആയിട്ട് ചെറുതാണ് ഈ ഒരു കിളികൾ. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, ഈ അടുത്ത് കഫീൽ കൊണ്ടുവന്നാണ്. അപ്പോൾ അതാണ് ഇവിടെയുള്ള കാര്യങ്ങൾ. പിന്നെ ഇതിലെങ്ങനെ വന്നാൽ നമ്മൾ ഫസ്റ്റ് ആ ഒരു താറാവിൻ്റെ കുളത്തിൽ കണ്ട ആ ഒരു തോട് തന്നെയാണത്. ഈ ഒരു തോട് ഇങ്ങനെ ഒഴുകി വന്നിട്ട് എൻഡ് ചെയ്യുന്നത് ഈ ഒരു കുളത്തിലാണ്. അതുപോലെ ഞാൻ പറഞ്ഞിരുന്നു ഇതിൽ കൂട്ടിലുള്ളതിന് പുറമെ ഇവിടെ നാല് മയിലുകളുണ്ടെന്ന്. അതിലൊരു മയിലാശാനെ കണ്ടിട്ടുണ്ട്. ഇതാണ് അതിലൊരു മയിലാശാന്. ആളിവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഏത് മൈൻഡിലുള്ളതെന്ന് അറിയുന്നില്ല. എന്തായാലും അടുത്തേക്ക് പോവാം. ഇവറ്റകളെ നമ്മളായിട്ട് അത്ര ഇണങ്ങിയിട്ടൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമ്മളടുത്തേക്കൊന്നും വരില്ല. അവരങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കും. നാലാളുണ്ട്, നാലാളും നാല് ഭാഗത്തൂടെ കറങ്ങിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പാർക്കിനെ പറ്റിയിട്ടുള്ള വിശേഷങ്ങളാ. രണ്ടാമത്തെ ആളെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ പാർക്കിൻ്റെ വീഡിയോകളെ പറ്റി നമ്മുടെ പാർക്കിനെ പറ്റിയുള്ള വീഡിയോകൾ കാണാനായിട്ട് ഈ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോ വരെ കാണുന്നവരേക്കും ബൈ.